അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനികളെ, ഏറെ വേദനിപ്പിക്കുന്ന മൂന്ന് മരണവാർത്തകളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. അബദ്ധത്തിലും അപകടത്തിലും നമ്മുടെ മക്കൾ നമ്മളെ വിട്ട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഒരു ഏഴു വയസ്സുകാരൻ്റെ മരണം. സ്കൂൾ ഗോവണിയിൽ നിന്നും വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെയാണ് ഈ ഒരു പൊന്നുമോന് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. പാലക്കാട് കാപ്പുപറമ്പ് സ്വദേശി മുനീറിൻ്റെ മകൻ മസിൻ മുഹമ്മദാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അള്ളാഹ്. നമ്മൾ ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ താമസിച്ചു പോകുന്നത് ഇതുപോലുള്ള മരണങ്ങളാണ്. നമ്മൾ തന്നെ സ്റ്റക്കായി പോവുകയാണ് ചെറിയ മക്കളുടെ മരണം കാണുമ്പോൾ. എല്ലാവർക്കും മക്കളുള്ളതാണ്. അഞ്ച് നേരവും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് അല്ലേ? നമ്മുടെയൊക്കെ ജീവനും ജീവിതവും അവരാണ്. അവരില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പടച്ച റബ്ബ് എല്ലാ മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പൂവത്താണി അൽബീർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മസിൻ മുഹമ്മദ്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം നടക്കുന്നത്. ഗ്രില്ലിലെ വിടവിലൂടെയാണ് കുട്ടി കാലുവഴുതി വീണുപോകുന്നത്. സുബ്ഹാനല്ലാഹ്. വീഴ്ചയുടെ ആഘാതത്തിൽ കുട്ടിയുടെ തലക്കാണ് പരിക്കേറ്റത്. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ പൊന്നുമോന് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം നൽകുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ആ പൊന്നുമോനെ എത്തിച്ചു കൊടുക്കട്ടെ. നാളെ മാതാപിതാക്കളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന മക്കളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യണം. ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. സൗദിയിൽ നിന്നും നാട്ടിലെത്തിയ കണ്ണൂർ സ്വദേശി, കണ്ണൂർ ജില്ലയിലെ നാറാത്ത് പാമ്പുരുത്തിയിലെ വയലിൽ പുരയിൽ ഗഫൂറാണ് മരണപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ഇദ്ദേഹത്തിൻ്റെ മരണം വല്ലാതെ വേദനിപ്പിക്കുന്ന മരണമാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് ഗഫൂർ റിയാദിൽ നിന്നും നാട്ടിലേക്ക് എത്തുന്നത്. നാട്ടിലെത്തിയ പിറ്റേന്നാണത്രേ ഈ ഒരു പാവം പ്രവാസി ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് എല്ലാവരും തൊട്ട് കാക്കുമാറാകട്ടെ. എത്രയെത്ര പ്രവാസികളാണ് പെട്ടെന്ന് ഹൃദയാഘാതം മൂലം മാത്രം മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എല്ലാ പ്രവാസികൾക്ക് വേണ്ടിയും. എല്ലാവരുടെ വീട്ടിലും ഇന്ന് പ്രവാസികളുണ്ട്.
എല്ലാ പ്രവാസികൾക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. പ്രവാസികൾക്ക് പടച്ച റബ്ബ് ആഫിയത്തും ആരോഗ്യവും കൊടുക്കുമാറാകട്ടെ. നമ്മുടെ നാടിൻ്റെ സമ്പത്താണ് നമ്മുടെ പ്രവാസി, നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ, അല്ലെങ്കിൽ നമ്മുടെ മകൻ. അവർക്ക് പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ സലാമത്താക്കി കൊടുക്കട്ടെ. വേറൊരു വാർത്ത വന്നിരിക്കുന്നതും പ്രവാസിയുടെ മരണം തന്നെ. കഴിഞ്ഞ ആഴ്ച പഴയങ്ങാടി മാടായിപ്പാറയിൽ വെച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന ഹസീബ് ഇന്ന് മരണപ്പെട്ടു എന്ന് അറിയാൻ കഴിഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രവാസിയായിരുന്നു. പ്രവാസ ലോകത്തേക്ക് പോവാനിരിക്കുന്ന ഒരു യുവാവാണ് മരണപ്പെട്ടത്. പുളിങ്ങോം സ്വദേശി ബഷീറിൻ്റെയും പഴയങ്ങാടി മുട്ടം സ്വദേശിനി സുമയ്യയുടെയും മകനാണ് ഹസീബ്. പടച്ച റബ്ബ് അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലത്തെ അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണേ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.